കോടതി വാർത്തകളായി, കോടതിക്ക് പുറത്തുള്ള മറ്റു വാർത്തകളായി എല്ലാം തന്നെ നിരവധിയായിട്ടുള്ള വാർത്തകൾ കൊച്ചിയിൽ നിന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളിപ്പോൾ അല്പസമയം മുമ്പ് സംസാരിച്ച വന്ദനാദാസിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസ്. മറ്റൊരു കേസ് എന്ന് പറയുന്നത് ഹൈറിച്ച് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസാണ്. അതിൽ പി എം എൽ എ കോടതിയിലാണ് ഇന്നിപ്പോൾ അതിന്റെ കോടതിയാണ് ആ വിഷയം പരിഗണിക്കുന്നത്. ഇന്നിപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട അവരുടെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ അവർ ഹൈക്കോടതി സമീപിക്കുന്ന ഒരു സാഹചര്യം കൂടി, ഈ പ്രതികൾ ആയിട്ടുള്ള ആളുകൾ ഹൈക്കോടതി സമീപിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കാരണം ചേർപ്പ് പോലീസാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ കേസ് ഒരു തരത്തിലും നിലനിൽക്കുന്നതല്ല, ആ കേസ് തള്ളിക്കളയണമെന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യമായി ഉന്നയിക്കുന്നത്. നിലവിൽ ഇവർ ഒളിവിലാണ് എന്നുള്ളതാണ് ഈ കേസിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയം ഉള്ളത് ഈ കേസിൽ സി ഇ ഡി ഇടപെടുന്നു എന്നുള്ളതാണ്. ഇ ഡി കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കാരണം വലിയ രീതിയിലൊരു തട്ടിപ്പ്, ആയിരത്തി അറുന്നൂറ് കോടിക്ക് മുകളിൽ ഉണ്ടായിട്ടുള്ള ഒരു തട്ടിപ്പ് കേസാണ് ഈ ഹൈറിച്ച് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരുന്ന വരുന്ന വിവരങ്ങൾ. മണി ചെയിൻ മാതൃകയിലുള്ള ഒരു തട്ടിപ്പ് കേസ്. അപ്പോൾ അതിൽ ആയിരത്തി അറുന്നൂറിൽ പരം കോടി രൂപയുടെ തട്ടിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നും ഒപ്പം തന്നെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നെല്ലാം വിവരങ്ങളെല്ലാം തന്നെ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഒരു പരാതിക്കാരൻ പോലും ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകാനായിട്ട് തട്ടിപ്പിനിരയായ ആരും തന്നെ വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇ ഡി ഈ ഒരു കേസിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ഇതിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു വിഷയം. ഇ ഡി ഇതിൽ ഈ ഹൈറിച്ച് നിക്ഷേപം നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ആളുകളുടെ, അതായത് കൂടുതൽ പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകളെല്ലാം തന്നെ വിവരങ്ങൾ ശേഖരിച്ച് നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിൽ ഈ കേസ് ഇങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്, എന്നാൽ പോലും ആരും തന്നെ ഈ തട്ടിപ്പിനിരയായവരാരും തന്നെ ഈ പരാതിയുമായി മുന്നോട്ട് വരുന്നില്ല എന്നുള്ളൊരു കാര്യം, ആ സാഹചര്യം ഇ ഡി കോടതിയിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇ ഡി അത്തരത്തിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പം ഒപ്പം തന്നെ ഇ ഡി പ്രധാനമായും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഈ ഒളിവിലിരുന്നു കൊണ്ട് തന്നെ ഈ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള ഈ പ്രതികൾ, ഇവർ ഈ തട്ടിപ്പിനിരയായിട്ടുള്ള ആളുകളെ അവർ അവരെ സ്വാധീനിക്കുകയും കേസ് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി ഇ ഡി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ പി എം എൽ എ കോടതിയും ഈ കേസ് പരിഗണിക്കുന്നുണ്ട്, ഇവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് ഈ കേസ് തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ വന്നിട്ടുണ്ട്. അത് ആ കേസും ഹൈക്കോടതിയുടെ പരിഗണനയിലും വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അത് ഹൈറിച്ച് കേസുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഒന്ന്. മറ്റൊന്ന്,